എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ടു വീലറിൽ കോമണായിട്ട് കണ്ടുവരുന്നൊരു കംപ്ലൈൻറ്റിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് ചൂടായി കഴിയുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. പിന്നെ സ്റ്റാർട്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും സ്റ്റാർട്ടാവും, വീണ്ടും ഇതേ കംപ്ലൈൻറ്റ് വരും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ദാ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് എച്ച് ടി കോയിൽ. പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് എച്ച് ടി കോയിൽ. ഈ ഒരു സാധനത്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് തൊണ്ണൂറ് ശതമാനവും ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയം ഉണ്ടാവുന്നത്. ഈ കോയിൽ വഴിയാണ് പ്ലഗിലോട്ട് കറണ്ട് കയറുന്നത്. അപ്പോൾ ഈ കോയിൽ ഡാമേജ് ആവുന്ന സമയത്താണ് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ ആ ഒരു കംപ്ലൈൻറ്റ് വണ്ടിക്ക് വരുന്നത്. അല്ലാതെ മറ്റ് പല കാരണങ്ങളുകൊണ്ടും ഈ ഒരു വിഷയം ഉണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ എച്ച് ടി കോയിലാണ്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ ആ ഒരു കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ എച്ച് ടി കോയിലാണ്. ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഈ എച്ച് ടി കോയിലിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കും ആ ഒരു വിഷയം വണ്ടിക്ക് ഉണ്ടാവുന്നത്. ചൂടായി കഴിയുന്ന സമയത്ത് വണ്ടി ഓഫായി പോവുക, പിന്നെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിക്കുക, അതൊക്കെ. ഓക്കെ.